പാരൻറ്റിങ്ങുമായി ബന്ധപ്പെട്ട ചില പാരൻറ്റിങ് സ്റ്റൈലുകളാണ് ആദ്യമായിട്ട് നമുക്ക് പരിചയപ്പെടാനുള്ളത്. ഞാൻ ആദ്യം തന്നെ ആ, നിങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ കുറച്ച് തിയറീസ് മാത്രം ഇങ്ങനെ പറഞ്ഞു പോവുകയല്ല. സാധാരണ പാരൻറ്റിങ് ക്ലാസ്സിനോടുള്ള എൻ്റെ വ്യക്തിപരമായൊരു വിയോജിപ്പ് എന്നുള്ളത്, കുറേ തിയറി ഇങ്ങനെ പറഞ്ഞിട്ട് പോകും, നമുക്കത് പ്രാക്ടീസ് ചെയ്യാൻ കഴിയുമോ, അത് പ്രാക്ടിക്കലാണോ എന്നുള്ള വിഷയത്തിലൊന്നും കാര്യമായ ചർച്ചകൾ നടത്താറില്ല. ഖുറാൻ തന്നെ എടുക്കുക അല്ലേ? ഹോളി ഖുറാനിൽ നിന്നും ട്വൻറ്റി സിക്സ് ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കൂ. എന്നിട്ടത് അതിനെ ക്ലോസ് ചെയ്ത് എനിക്ക് തന്നാൽ മതി കേട്ടോ. ഹോളി ഖുറാൻ എന്ന് കണ്ടില്ലേ, അതിൻ്റെ ട്വൻറ്റി സിക്സ് അല്ലേ നമ്പർ പറഞ്ഞു, ട്വൻറ്റി സിക്സ് നോക്കിയല്ലോ. ഓക്കെ, ഞാൻ അവിടെ ഇരുന്നു കേട്ടോ.
എന്താണ് എഴുതിയെന്നുള്ള കാര്യം എല്ലാവരോടും ഒന്ന് പറയാം.
സൂറത്തുൽ കഹ്ഫ്.
എന്താണ് സൂറത്തുൽ കഹ്ഫ്? നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അലിഫ്ലാമോ ആണെന്നുണ്ടെങ്കിൽ നിസാമ അങ്ങനെ ആകാൻ ചാൻസ് ഇല്ല. കാരണം എന്താ പറയുക, ഫസ്റ്റ് ഇയർ ആണെങ്കിൽ പോലും എനിക്ക് മാനസികമായിട്ട് വല്ലാത്തൊരു, അല്ലേ അഫ്സൽ സാറേ, നിസാം ഭയങ്കര ഉഷാറല്ലേ. അങ്ങനെ നമുക്ക് നോക്കാം. നോക്കിയിട്ട് എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുത്തു നോക്കി കേട്ടോ. സംഗതി ഓക്കെ ആണെങ്കിൽ നമ്മൾ തമ്മിൽ ഭയങ്കര മാനസികമായ ഒരു റെഡിയാണോ? Okay okay okay, thank you thank you thank you. അർപ്പാ എന്നാൽ ഓപ്പൺ ചെയ്ത് നോക്കൂ. ആ ഇടയ്ക്ക് പോയതുകൊണ്ട് ചെറിയ ഡൗട്ടുണ്ട്, പിന്നെ കുഴപ്പമില്ല, ബന്ധം വളരെ സ്ട്രോങ് ആണ് ഇപ്പോഴും കേട്ടോ. ഓ ഓ എന്താണ് കറക്റ്റാണോ? Okay okay, very good very good. എൻ്റെ ലോകത്തെ ഏറ്റവും വലിയ സൈക്കോളജിസ്റ്റ് ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മാതാവ് എന്നാണ് ആദ്യത്തെ ഉത്തരം നൽകുക. അത്രമാത്രം വളരെ മനഃശാസ്ത്രവും സൈക്കോളജി ഒന്നും പഠിച്ചിട്ടില്ല പാവം, മനസ്സിലല്ലോ, പഴയ കാലത്തുള്ള ആളാണ്. അപ്പോൾ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് വരെ പോയിട്ടുള്ളൂ. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തും വിധമാണ് അവരുടെ പെർഫോമൻസ്. നമ്മുടെ ഫാമിലിയിലുള്ള മുഴുവൻ ആളുകൾക്കും അതറിയാം.
ഭാര്യ പോലെ സൗ- സൗന്ദര്യമുള്ള സ്ത്രീയാണ്.
ആ, അടിപൊളി, സൂപ്പർ. നല്ല ക്ലാസ്. പിന്നെ എന്നിട്ട് ആ സ്ത്രീയായിട്ട് എന്തൊക്കെ?
അവരെ സ്നേഹിക്കുക, അവരെ പരിഗണിക്കുക.
അവരെ സ്നേഹിക്കുക, പരിഗണിക്കുക, പരിചരിക്കുക, പരിചരിക്കുക.
പരിചരിക്കുക.
ഓക്കെ. രക്ഷയില്ലാത്ത എന്തുകൊണ്ടാണ്? കീറിയോ? ഞാൻ കീറാൻ പറഞ്ഞ സാധനം തന്നെയല്ലേ കൈ തന്നത്.
പക്ഷേ എന്തോ.
ആ എന്തോ അതല്ല, മൈൻഡിന്റെ പ്രശ്നമാണ്. എന്തോ നോക്കിയാൽ ചുളുക്കി കൊളവാക്കി തന്നു. ഷെമിന ചിലപ്പോ വായിക്കാൻ ശ്രമിക്കും, പക്ഷേ സ്പെല്ലിങ് കാണുമ്പോൾ ഷെമിന ഞെട്ടും. ഷെമിനയ്ക്ക് വായിക്കാനുള്ള ശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ അടിപൊളി. ഒരു ക്ലാസ്. ഓക്കെ, പ്രയാസം എന്തെങ്കിലും വന്നോ? ഈ അസംബ്ലിയിൽ ഒരിക്കലും ആദരിക്കപ്പെടുന്നവരോ എ വൺ വാങ്ങിക്കുന്ന കൂട്ടത്തിലോ മ്യൂ എന്താണ് ഈ പറഞ്ഞ ലോജിക്കൽ ആൻഡ് മാത്തമാറ്റിക്കൽ ഇന്റലിജൻസ് ഉള്ളവരുണ്ടാകത്തില്ല, ഉറപ്പാണ്.